ഇന്ത്യൻ ചലച്ചിത്ര ലോകം ആദരവോടെ കാത്തിരുന്ന നിമിഷം ഒടുവിൽ എത്തിച്ചേർന്നിരിക്കുന്നു. മലയാള സിനിമയുടെ എക്കാലത്തെയും മഹാനടൻ Mohanlal ഇന് രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ Dadasaheb Phalke അവാർഡ് ലഭിച്ചു. നാൽപ്പത്തി എട്ട് വർഷം നീണ്ട അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണിത്. വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ഈ പുരസ്കാരം ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ മഹത്തായ സംഭാവനകളെ മുൻനിർത്തിയാണ് അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത്. ഈ അവാർഡ് ലഭിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ Mohanlal തന്റെ സന്തോഷം പങ്കുവച്ചു. നാൽപ്പത്തിയെട്ട് വർഷത്തെ എന്റെ സിനിമാ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണിത്. ഏറെ ഉൾപ്പുളകത്തോടെ ഞാൻ ഈ നിമിഷത്തെ ഏറ്റുവാങ്ങുന്നു, അദ്ദേഹം പറഞ്ഞു. ഈ യാത്രയിൽ തനിക്കൊപ്പം നിന്ന കുടുംബാംഗങ്ങൾക്കും സിനിമാ പ്രവർത്തകർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്കും അദ്ദേഹം ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തി. അവാർഡ് വൈകിയോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ ദാസ എന്ന് ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ഇത് അദ്ദേഹത്തിന്റെ വിനയവും ലാളിത്യവും ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. Dadasaheb Phalke അവാർഡ് ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പുരസ്കാരം മാത്രമല്ല, അതൊരു കാലഘട്ടത്തിന്റെ അംഗീകാരം കൂടിയാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് അതുല്യമായ സംഭാവനകൾ നൽകിയ മഹാരഥന്മാർക്ക് നൽകി വരുന്ന ഈ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡ് Mohanlal ഇന് നൽകിയത് തികച്ചും അർഹതപ്പെട്ടതാണെന്ന് ചലച്ചിത്ര ലോകം ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അതുല്യമായ ചലച്ചിത്ര യാത്ര, പ്രതിഭ വൈവിധ്യം, അശ്രാന്ത പരിശ്രമം എന്നിവ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ സുവർണ മാനദണ്ഡങ്ങൾ സൃഷ്ടിച്ചതായി മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. പത്ത് ലക്ഷം രൂപയും സ്വർണ്ണ കമലവും പൊന്നാടയും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് വിതരണ ചടങ്ങിൽ വെച്ച് അവാർഡ് സമ്മാനിക്കും. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന ദാദാ സാഹേബ് ഫാൽക്കെയോടുള്ള ആദര സൂചകമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതലാണ് ഈ അവാർഡ് നൽകാൻ തുടങ്ങിയത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി നാലിൽ മലയാളത്തിൽ നിന്ന് വിഖ്യാത സംവിധായകൻ Adoor Gopalakrishnan ഈ പുരസ്കാരത്തിന് അർഹനായിട്ടുണ്ട്. Mohanlal ഇന്റെ ഈ നേട്ടം മലയാള സിനിമയ്ക്ക് മാത്രമല്ല കേരളത്തിനാകെ അഭിമാനം പകരുന്ന ഒന്നാണ്. Mohanlal ഇന്റെ ഈ ചരിത്രപരമായ നേട്ടത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ച് നിരവധി പ്രമുഖർ രംഗത്തെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി Mohanlal കേരളത്തിന്റെ സംസ്കാരത്തിൽ അഗാധമായ അഭിനിവേശമുള്ള വ്യക്തിയാണെന്നും മലയാള സിനിമയെ നയിക്കുന്ന വെളിച്ചമാണെന്നും പ്രശംസിച്ചു. മുഖ്യമന്ത്രി Pinarayi Vijayan ഈ നേട്ടം കേരളത്തിന് മുഴുവൻ അഭിമാനകരമാണെന്ന് പറഞ്ഞു. സിനിമാ ലോകത്തെ സഹപ്രവർത്തകരും ആരാധകരും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. Mohanlal എന്ന നടന്റെ വളർച്ചയ്ക്ക് പിന്നിൽ കഠിനാധ്വാനത്തിന്റെയും പ്രതിഭയുടെയും ഒരു വലിയ കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തി ഒന്നിന് പത്തനംതിട്ടയിലെ ഇലന്തൂർ ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം തിരുവനന്തപുരത്താണ് വളർന്നതും പഠിച്ചതും. സിനിമയോടുള്ള അടങ്ങാത്ത ആവേശം അദ്ദേഹത്തെ പതിനെട്ടാം വയസ്സിൽ തിരനോട്ടം എന്ന ചിത്രത്തിലെത്തിച്ചു. നിർഭാഗ്യവശാൽ ആ ചിത്രം പുറത്തിറങ്ങിയില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലെ വില്ലൻ വേഷത്തിലൂടെ അദ്ദേഹം മലയാള സിനിമയിലേക്ക് ശക്തമായ ഒരു ചുവടുവെപ്പ് നടത്തി. തുടക്കത്തിൽ വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടിയ Mohanlal പിന്നീട് നായകനായി മാറുകയായിരുന്നു. നാലര പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിതത്തിൽ നാനൂറിലധികം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിലെ നർമ്മം, ദുരിതം, പ്രണയം, വേദന എന്നിവയെല്ലാം ഒരുപോലെ പകർത്തി വെച്ചുകൊണ്ട് അദ്ദേഹം മലയാളികളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടി. ഹാസ്യ കഥാപാത്രങ്ങൾ, വൈകാരികമായ വേഷങ്ങൾ, ആക്ഷൻ ഹീറോ അല്ലെങ്കിൽ സങ്കീർണമായ സ്വഭാവങ്ങൾ, ഏതുതരം കഥാപാത്രവും അദ്ദേഹത്തിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. ഒരു കഥാപാത്രത്തിന്റെ ഏറ്റവും സൂക്ഷ്മമായ ഭാവങ്ങൾ പോലും സ്വാഭാവികമായി അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ അഭിനയ മികവ് Mohanlal ഇനെ ഒരു മികച്ച നടനായി മാത്രമല്ല, ഒരു അതുല്യ പ്രതിഭയായി ഉയർത്തി. Mohanlal ഇന്റെ അഭിനയ ജീവിതം അവാർഡുകളാൽ സമ്പന്നമാണ്. അഞ്ച് ദേശീയ പുരസ്കാരങ്ങളും ഒൻപത് സംസ്ഥാന പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നാല് തവണ അദ്ദേഹത്തെ തേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഭരതം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് പ്രത്യേക പരാമർശം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വാനപ്രസ്ഥാനം എന്ന ചിത്രത്തിന് മികച്ച നടൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വാനപ്രസ്ഥം എന്ന ചിത്രം നിർമ്മിച്ചതിന് മികച്ച ചിത്രം. രണ്ടായിരത്തി പതിനെട്ടിൽ പുലിമുരുകൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് പ്രത്യേക പരാമർശം എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ദേശീയ പുരസ്കാരങ്ങൾ. കൂടാതെ Padma Shri യും Padma Bhushan ഉം നേടിയ ഏക നടൻ കൂടിയാണ് അദ്ദേഹം. ടെറിട്ടോറിയൽ സേനയിൽ ഓണററി ലെഫ്റ്റനന്റ് പദവി ലഭിക്കുന്ന ആദ്യ നടൻ എന്ന ബഹുമതിയും അദ്ദേഹത്തിന് സ്വന്തം. അഭിനയ പ്രതിഭ എന്നതിനൊപ്പം തന്നെ ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ സൃഷ്ടിക്കുന്നതിൽ Mohanlal ഒരു അത്ഭുതമാണ്. പുലിമുരുകൻ എന്ന ചിത്രം മലയാള സിനിമയെ നൂറ് കോടി ക്ലബിൽ എത്തിച്ചപ്പോൾ ലൂസിഫർ ഇരുന്നൂറ് കോടി ക്ലബിലെത്തിച്ച ആദ്യ മലയാള ചിത്രമായി. ഇത് മലയാള സിനിമയുടെ വാണിജ്യ സാധ്യതകളെ പുതിയ തലത്തിലേക്ക് ഉയർത്താൻ സഹായിച്ചു. ഒരു നടൻ എന്നതിലുപരി ഇന്ത്യൻ സിനിമയുടെ വാണിജ്യ സാധ്യതകളെ വിപുലമാക്കിയതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. Mohanlal ഇന്റെ പ്രതിഭ മലയാള സിനിമയിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇരുവർ കമ്പനി, ജില്ല തുടങ്ങിയ ചിത്രങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ഇന്ത്യയിൽ ഉടനീളമുള്ള പ്രേക്ഷകർക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തി. ഈ വൈവിധ്യം അദ്ദേഹത്തെ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായി ഉയർത്തി. സിനിമയിലെ വിജയങ്ങൾക്കൊപ്പം Mohanlal ഇന്റെ വ്യക്തിപരമായ ജീവിതവും അദ്ദേഹത്തെ ആരാധകർക്ക് പ്രിയപ്പെട്ടവനാക്കുന്നു. പൊതുവേദികളിൽ അദ്ദേഹം കാണിക്കുന്ന ലാളിത്യവും വിനയവും പലപ്പോഴും ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഒരു വലിയ താരമായിട്ടും സാധാരണക്കാരോട് അദ്ദേഹം പുലർത്തുന്ന അടുപ്പം പലപ്പോഴും അദ്ദേഹത്തിന്റെ മാനുഷിക മൂല്യങ്ങളെ എടുത്തു കാണിക്കുന്നു. ടെറിട്ടോറിയൽ ആർമിയിലെ അദ്ദേഹത്തിന്റെ പദവി രാജ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ്.